ഹലോ, എൻ്റെ പേര് വിഷ്ണു, കാസർഗോഡാണ് സ്ഥലം. സോ ചെറുപ്പം മുതലേ എൻ്റെ അംബീഷൻ എന്ന് പറയുന്നത് ഒരു ഓണ്ടർപ്രണർ ആവണമെന്നായിരുന്നു. സോ ആഫ്റ്റർ ഗ്രാജുവേഷൻ MBA ചെയ്യണം, ഒരു നല്ല കമ്പനിയിൽ വർക്ക് ചെയ്യണം, അത്യാവശ്യത്തിന് എക്സ്പീരിയൻസും നോളജൊക്കെ വന്നതിന് ശേഷം പതുക്കെ ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാം, അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. സോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കൊറോണ വന്നു. സോ ഗ്രാജുവേഷൻ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് കൊറോണ വന്നത്. സോ പെട്ടെന്ന് തന്നെ എനിക്ക് ഒരു ജോബിലേക്ക് കയറേണ്ടി വന്നു. ഞാനൊരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു, ബില്ലിംഗ് സ്റ്റാഫായിട്ട് കയറേണ്ടി വന്നു. സോ അത് ആ സമയത്ത് 12 ഹവേഴ്സ് ആയിരുന്നു വർക്കിംഗ് ടൈം. സോ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ MBA dream അതൊക്കെ മറന്നു. അവിടുത്തെ വർക്കിംഗ് എൻവയോൺമെൻറ്റായി സെറ്റായി അങ്ങനെ പോവായിരുന്നു. ഒരു ദിവസം ഇൻസ്റ്റയിലാണ് ഈ learnwise എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റി കേൾക്കുന്നതും അറിയുന്നതൊക്കെ. സോ അപ്പോൾ എനിക്ക് തോന്നി learnwise എൻ്റെ ഡ്രീം റീസ്റ്റാർട്ട് ചെയ്യാൻ ഹെൽപ്പാവുന്നു. So I joined. പിന്നെ ഈ learnwise പറ്റി പറയുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം അവിടുത്തെ വർക്ക് പ്രഷറും ലോഡ് ഓഫ് വർക്കും കാരണം ആക്ച്വലി ഈ MBA ചെയ്യുന്നതെന്ന് പോലും നമ്മൾ മറന്നു പോകും. സോ വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ മെൻറ്ററിൻ്റെ പിന്നെ മെസ്സേജസ് ആയാലും അവരുടെ പിന്നെ മോട്ടിവേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്ന് സോ നമുക്കപ്പോൾ ഓർമ്മ വരും, ജോബ് മാത്രമല്ല നമ്മൾ MBAയും കൂടി ചെയ്യുന്നുണ്ടെന്ന് ഓർമ്മ വരുന്നത് തന്നെ ഈ മെൻറ്റേഴ്സ് ഉള്ളതുകൊണ്ടാണ്. സോ അവർ നമ്മളെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. സോ വീക്കിലി കോളായാലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അധികം ഞാനിവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിസീവ് ചെയ്യാറില്ല. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയിക്കോട്ടെ, എനിക്ക് അധികം അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല വർക്കും കാര്യങ്ങളായതുകൊണ്ട്. അതുപോലെ തന്നെ ഇവർ തരുന്ന പല വർക്കുകളും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റാറില്ല. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ഇവരൊരു അഡ്വാൻറ്റേജ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര തന്നെ അങ്ങോട്ടേക്ക് നമ്മുടെ 100% പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും അവർ അവരെ 100% നമുക്ക് ഇങ്ങോട്ട് തരുന്നുണ്ട്. ഇപ്പോൾ അവരൊരു ടാസ്ക് തന്നിട്ട് നമുക്കത് മറന്നുപോയി അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർ വിളിച്ചോർമ്മിപ്പിക്കും, അല്ലെങ്കിൽ നമ്മുടെ പുറകെ തന്നെ ഉണ്ടാവും. അത് വലിയൊരു കാര്യമാണ്. പിന്നെ അസൈൻമെൻറ്റിൻ്റെ ടൈമിലായാലും ഇവരെ ഹെൽപ്പ്, എക്സാമിൻ്റെ ടൈമിൽ, അതായത് ഏത് സമയമൊന്നൊന്നുമില്ല. അവർ ഇപ്പോൾ ഈവൻ ഞായറാഴ്ച ഓഫാണെങ്കിൽ പോലും അറിയാണ്ട് മെസ്സേജ് അയച്ചാൽ അവർ ഓൺലൈൻ ഉണ്ടെങ്കിൽ റീപ്ലൈ തരും, ബിസി ആണെന്നോ അങ്ങനെ കാര്യങ്ങളൊക്കെ. അവർ നല്ല ഒരു അസിസ്റ്റൻ്റാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇപ്പോൾ നമുക്ക് ലൈവിലേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെക്ഷൻ ആയാലും റെക്കോർഡ് വീഡിയോസ് ആയാലും അതൊക്കെ ഹെൽപ്ഫുള്ളാണ്. സോ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് വേർഷനൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു കോളേജ് ലൈഫ് മിസ്സാവത്തേയില്ല. കാരണം ഒക്കേഷണൽ ഇവൻറ്റ് ഇവർ എന്തെങ്കിലും ഇപ്പോൾ ഓണം അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഇവൻറ്റ് വന്നാൽ ഇവരെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ ലിമിറ്റിനകത്ത് വെച്ച് തന്നെ അവർ ആ പ്രോഗ്രാമൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ മന്ത്ലി മീറ്റിംഗ് ഇതൊക്കെ വളരെ ഗംഭീരമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. സോ ചുരുക്കം പറഞ്ഞാൽ those who all behind Learnwise, ലേൺവൈസിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ all the best and thanks for everything.